നമസ്കാരം. പത്തനംതിട്ടയിൽ ഇത്തവണ നടത്തുന്ന SNDP യൂണിയന്റെ ശ്രീനാരായണ ഗുരുജയന്തിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആർഭാടങ്ങൾ ഒഴിവാക്കി വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകുകയാണ് ഇത്തവണത്തെ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളും അതുപോലെ സന്ദേശങ്ങളും സമൂഹത്തിന് നൽകുന്നത്.
ഈ വർഷത്തെ പത്തനംതിട്ട SNDP യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ചതയദിന ഘോഷയാത്രയ്ക്കുള്ള പ്രത്യേകത, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിവതും ആർഭാടം ഒഴിവാക്കിക്കൊണ്ട് ഭക്തി നിർഭരമായ നിലയിലേക്കാണ് ഈ ഘോഷയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.
പത്തനംതിട്ട SNDP യൂണിയന്റെയും 53 ശാഖായോഗങ്ങളുടെയും പോഷക സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ പത്തനംതിട്ടയിൽ ശ്രീനാരായണ ഗുരുവിന്റെ 170-ാമത് ജയന്തി വർണ്ണശബളമായ ഘോഷയാത്രയോടെ ഓഗസ്റ്റ് 20 ചൊവ്വാഴ്ച ഭക്തി ആദരവോടെ ആഘോഷിക്കുകയാണ്.
ചതയദിന ഘോഷയാത്രയുടെ പ്രചരണാർത്ഥം പത്തനംതിട്ട SNDP union രണ്ട് സന്ദേശയാത്രകൾ നടത്തുന്നുണ്ട്. ഒന്ന് 17-ാം തീയതി തേക്കുതോട് കരിമാന്തോട് ശാഖായോഗത്തിൽ നിന്നും ആരംഭിക്കുന്നു. അത് കോന്നി ശാഖായോഗത്തിൽ സമാപിക്കുന്നു. അടുത്ത ദിവസം ചെന്നീർക്കര ശാഖായോഗത്തിൽ നിന്നും ആരംഭിക്കുന്ന ഈ സന്ദേശയാത്ര പത്തനംതിട്ട ടൗണിൽ എത്തിച്ചേരുകയും പതാക ഉയർത്തൽ കർമ്മം നിർവഹിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രത്യേകതയുള്ള ഒരു വസ്തുത, ഈ സന്ദേശയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിക്കുന്ന മുഴുവൻ തുകയും ശാഖായോഗങ്ങളിൽ നിന്നും ശാഖാ അംഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന തുക ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വിനിയോഗിക്കും.
വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, നിരവധി ഫ്ലോട്ടുകൾ തുടങ്ങിയവയുടെ അകമ്പടിയോടെ പതിനായിരക്കണക്കിന് പീതാംബരധാരികൾ പങ്കെടുക്കുന്ന ഘോഷയാത്ര ഉച്ചയ്ക്ക് 2 മണിയോടെ അബാൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് നഗരം ചുറ്റി ശ്രീനാരായണ നഗറിൽ അഥവാ പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സമാപിക്കും. സർവമത പ്രാർത്ഥനയും ഒപ്പം തന്നെ എല്ലാ ശാഖകളിൽ നിന്നുമുള്ള സംഭാവനയും അതിനു പുറമെ ശാഖാ പ്രവർത്തകർ നൽകുന്ന സംഭാവനയും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് സംരക്ഷണത്തിനായി നൽകാനാണ് തീരുമാനമെന്ന് യൂണിയന്റെ പ്രസിഡന്റ് K Padmakumar പറഞ്ഞു. ഘോഷയാത്രയ്ക്ക് ശേഷം ഗുരുദേവ ജയന്തി ആഘോഷ സമ്മേളന യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര ഫിഷറീസ് ന്യൂനപക്ഷ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് എന്നിവർ മുഖ്യ അതിഥികളായിരിക്കും. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.